ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ പേര് പ്രിയ. ഇന്നത്തെ വീഡിയോയിൽ എൻ്റെ മുടി കൊഴിച്ചിൽ നിർത്താൻ വേണ്ടിയിട്ട് ഞാൻ ഉപയോഗിച്ചൊരു ഹോം റെമഡിയാണ് കാണിക്കാൻ പോകുന്നത്. ഇപ്പം നിങ്ങൾ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത് ഞാൻ ബൊട്ടോക്സ് ചെയ്തിട്ടുള്ള എൻ്റെ മുടിയാണ് കേട്ടോ. അപ്പോൾ നല്ല മുടിയായിരുന്നു എൻ്റെ, നല്ല ഹെൽത്തി ആയിട്ടുള്ള മുടിയായിരുന്നു. പക്ഷേ ബൊട്ടോക്സ് ചെയ്തതിന് ശേഷം വളരെയധികം സ്പ്ലിറ്റൻസും ഡാമേജും അതുപോലെ തന്നെ മുടി പൊട്ടി പോകുന്നതും മുടി കൊഴിച്ചിലും കുറേ ഞാൻ അനുഭവപ്പെട്ടു കേട്ടോ. അതൊക്കെ ഞാൻ പെട്ടെന്ന് നിർത്താൻ വേണ്ടിയിട്ട് കുറേ റെമഡീസ് ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ എഫക്റ്റീവ് ആയിട്ടുള്ളൊരു ഹോം റെമഡിയാണ് നിങ്ങൾക്കിപ്പോൾ കാണിച്ചു തരാൻ പോകുന്നത്. വളരെ വളരെ എഫക്റ്റീവ് ആയിരുന്നു കേട്ടോ ഇത്. യൂസ് ചെയ്തിട്ട് എനിക്ക് കുറച്ച് ദിവസത്തിൽ തന്നെ എൻ്റെ മുടി കൊഴിച്ചിൽ കുറയ്ക്കാനായിട്ട് കഴിഞ്ഞു. അതുമാത്രമല്ല മുടി ബേബി ഹെയർസും എനിക്ക് വരാനായിട്ട് തുടങ്ങി. അപ്പം ഇത് നിങ്ങൾ വിചാരിക്കും Rosemary വാട്ടറാണ്. അപ്പം Rosemary വാട്ടർ തന്നെയാണ് ഇത് ഉപയോഗിക്കേണ്ട രീതി വേറെയാണ് കേട്ടോ. വേറൊരു രീതിയാണ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. അപ്പോൾ എന്തായാലും അവസാനം വരെ കാണാം. ഇതുപോലെ നിങ്ങൾ യൂസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് രണ്ടാഴ്ചയിൽ തന്നെ കംപ്ലീറ്റ് ആയിട്ട് മുടി കൊഴിച്ചിൽ നിൽക്കും. അതുപോലെ തന്നെ പുതിയ മുടി ബേബി ഹെയർസും വരും. മുടി വളർച്ച കൂട്ടാനായിട്ട് നമുക്ക് കഴിയും കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുന്നു കരുതുന്നു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് തരിക കേട്ടോ. ഇത് ചെയ്യാൻ വേണ്ടിയിട്ട് ആദ്യം നമുക്കൊരു പാത്രത്തിൽ 3 വലിയ ഗ്ലാസ് വെള്ളം ഒഴിക്കുക. എന്നിട്ട് നമുക്ക് Rosemary ഇലകൾ ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ എടുത്തിട്ടുള്ളത് ഇപ്പോൾ 10-15 ഗ്രാം Rosemary ഇലകളാണ്. ഇത് വന്നിട്ട് ഞാൻ ഓൺലൈനിൽ സെപ്റ്റോയിൽ വാങ്ങിയതാണ്. വെറും 10 രൂപ ഉണ്ടായിരുന്നുള്ളൂ. 10 രൂപയ്ക്ക് വാങ്ങിയിട്ടുള്ള ക്വാണ്ടിറ്റിയാണ് കേട്ടോ നിങ്ങൾ കാണുന്നത്. നമുക്ക് Rosemary ഫ്രഷ് നിങ്ങളുടെ സ്ഥലത്ത് സെപ്റ്റോ അല്ലെങ്കിൽ ഈ ഇൻസ്റ്റൻറ്റ് ഡെലിവറി ആപ്സ് ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഓൺലൈനിൽ ഉണക്ക Rosemary ലീവ്സ് കിട്ടും. അത് വാങ്ങിച്ച് യൂസ് ചെയ്യാം കേട്ടോ. അതാകുമ്പോൾ ഒരു 2 സ്പൂൺ ഇട്ടാൽ മതിയാവും. അതിനകത്ത് ഞാൻ 1 സ്പൂൺ ഉലുവയും കൂടെ ഇട്ടിട്ട് തിളപ്പിക്കുന്നുണ്ട്. പിന്നെ ഈ Rosemary വീട്ടിലുള്ളവരാണെങ്കിൽ ഇത്രയും മാത്രം എടുത്താൽ മതി കേട്ടോ. ഒരു 10-15 ഗ്രാം ഒരു പ്രാവശ്യം ഇതുപോലെ യൂസ് ചെയ്യാൻ 3 ഗ്ലാസ് വെള്ളത്തിൽ തിളപ്പിക്കാൻ വേണ്ടി എടുത്താൽ മതി. അതിൽ കൂടുതൽ എടുക്കരുത്. ഒരുപാട് ഇട്ടാൽ നമുക്ക് ഒരുപാട് ഗുണം കിട്ടുമെന്ന് പറഞ്ഞിട്ട് കുറേ ഇട്ട് നമ്മൾ യൂസ് ചെയ്യുകയാണെങ്കിൽ തല നല്ലോണം ഇറിറ്റേഷൻ ഉണ്ടാവും, ചൊറിച്ചൽ, പിന്നെ ചിലപ്പോൾ ബേൺ പൊള്ളിപ്പോവും. പിന്നെ നമ്മുടെ വിചാരിച്ചതിനേക്കാളും ഓപ്പോസിറ്റ് ആയിട്ടാണ് നടക്കുന്നത്. അപ്പോൾ നമ്മൾ എത്ര വേണോ അത്ര അളവിൽ മാത്രം എടുത്താൽ മതി. കുറച്ചൊരു 10 ഗ്രാം മതിയാവും ഒരു പ്രാവശ്യം യൂസ് ചെയ്യാൻ. 10 to 15 gram മതിയാവും ഒരു പ്രാവശ്യം യൂസ് ചെയ്യാനായിട്ട്. ശ്രദ്ധിച്ച് യൂസ് ചെയ്യാം കേട്ടോ. അതുകൊണ്ടാണ് ചിലർക്ക് വീട്ടിൽ നമ്മൾ Rosemary വാട്ടർ ഉണ്ടാക്കി യൂസ് ചെയ്യുമ്പോൾ ചിലരുടെ മുടി കൊഴിച്ചിൽ കൂടുന്നതും മുടി ചൊറിച്ചലും ഇറിറ്റേഷനൊക്കെ ഉണ്ടാവുന്നത് കേട്ടോ. അപ്പോൾ ഇത്ര മാത്രം എടുക്കുക, തിളപ്പിക്കുക. ഞാൻ ഒരു സ്പൂൺ ഉലുവയും കൂടെ ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് വേറെ ഇൻഗ്രീഡിയൻസ് വേണമെങ്കിൽ അതും ഇടാം. കറിവേപ്പില ഒരു കൈപ്പിടി ഇടാം. പിന്നെ കരിഞ്ജീരകം ഇതേപോലെ ഒരു കുഞ്ഞു സ്പൂണിൽ ഒരു 1-ഓ 2-ഓ സ്പൂൺ ഇടാം കേട്ടോ. ഞാൻ യൂസ് ചെയ്യുമ്പോൾ റോസ്മേരിയും ഒരു സ്പൂൺ ചെറിയ സ്പൂൺ ഉലുവയും മാത്രമാണ് യൂസ് ചെയ്തത് കേട്ടോ. നല്ല റിസൾട്ടായിരുന്നു. ഇതുപോലെ നന്നായിട്ട് തിളപ്പിച്ചെടുക്കുക. സിമ്മിൽ വെച്ചിട്ട് ഒരു 5 to 10 minute തിളപ്പിച്ചെടുത്ത് കഴിയുമ്പോൾ ഇതുപോലെ അതിൻ്റെ എസൻസ് ഒക്കെ ഉള്ളിലിറങ്ങിയിട്ട് നമുക്ക് ഇതുപോലെ Rosemary വാട്ടർ കിട്ടും. നമ്മൾ മൂടി വെച്ചിട്ട് തുറക്കുക മൂടുക, അങ്ങനെ പൊങ്ങി വരുമ്പോൾ എടുക്കുക, പിന്നെ സിമ്മിലാക്കിയിട്ട് മൂടുക, അങ്ങനെ ചെയ്ത് എടുക്കണം കേട്ടോ. അപ്പോൾ അതിൻ്റെ എസൻസ് പുറത്ത് പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് മൂടി മൂടി വെച്ച് വെച്ച് നമുക്കിത് തിളപ്പിച്ചെടുക്കാം. എന്നിട്ട് നമ്മൾ അവസാനം സ്റ്റവ് ഓഫ് ചെയ്തതിന് ശേഷം മൂടി വെച്ചിട്ട് തണുത്തതിന് ശേഷം തുറന്നു കഴിയുമ്പോൾ ഇതുപോലെ നല്ലോണം എസൻസ് ഒക്കെ ഇറങ്ങിയിട്ട് നമുക്ക് Rosemary വാട്ടർ കിട്ടും. ഈ വെള്ളം നമുക്കൊരു സ്പ്രേ ബോട്ടിലാക്കിയിട്ട് നമ്മുടെ തലയോട്ടിൽ ഡെയിലി അപ്ലൈ ചെയ്യാം. ഒരുപാട് ദിവസം പുറത്ത് വെക്കേണ്ട, കേടായി പോകും. അല്ലാതെ ഞാൻ ചെയ്തൊരു റെമഡിയാണ് ഈ വെള്ളം. ഞാൻ എപ്പോഴൊക്കെ തല കുളിക്കുമോ ആ സമയത്ത് ലാസ്റ്റ് റിൻസായിട്ട് ഉപയോഗിക്കും. അതായത് തലയൊക്കെ കുളിച്ചതിന് ശേഷം അവസാനമായിട്ട് ഈ വെള്ളം നമ്മുടെ തലയോട്ടിയിൽ നന്നായിട്ട് ഒഴിച്ചു കൊടുക്കും. മുടിയിലും തലയോട്ടിയിലും ഒഴിച്ചു കൊടുത്തിട്ട് അത് അതുപോലെ തന്നെ അങ്ങനെ തന്നെ വിടും. എന്നിട്ട് തല എപ്പോഴും പോലെ ഉണക്കിയെടുക്കും. ഇതുപോലെ ഓരോ പ്രാവശ്യം തല കുളിക്കുമ്പോഴും ഇത് ചെയ്യുന്നുണ്ടോ. അതുമാത്രമല്ല Rosemary വാട്ടർ സ്പ്രേയും ഞാൻ യൂസ് ചെയ്തിട്ടുണ്ടായി. ഇതേ വെള്ളം സ്പ്രേ ബോട്ടിലാക്കിയിട്ട് അതിൻ്റെ അടുത്ത ദിവസം മുതൽ ഡെയിലി രാത്രി കിടക്കുന്നതിന് മുൻപ് ഞാനിത് സ്പ്രേ ചെയ്തിട്ട് കിടക്കും കേട്ടോ. നീരിറക്കമുള്ളവർ സ്പ്രേ ചെയ്തിട്ട് കിടക്കണ്ട. പകൽ സമയത്ത് രാവിലെ സമയത്ത് പുറത്ത് പോവുക, സ്കൂളിൽ പോവുക, അല്ല ഓഫീസിൽ പോവുക, അല്ലെങ്കിൽ വീട്ടിലിരിക്കുമ്പോൾ രാവിലെ സമയത്ത് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മാത്രം മതി കേട്ടോ. നീരിറക്കമില്ല, അങ്ങനെ പ്രശ്നങ്ങളൊന്നും ഇല്ലെങ്കിൽ രാത്രി കിടക്കുന്നതിന് മുൻപ് സ്പ്രേ ചെയ്ത് മസാജ് ചെയ്തിട്ട് പിന്നെ ഇട്ടിട്ട് കിടന്നാൽ മതി. അപ്പം ഇങ്ങനെ ഞാൻ ഓരോ പ്രാവശ്യം തല കുളിക്കുമ്പോഴും ഏകദേശം ഒരു 2-3 ആഴ്ച ചെയ്യുമ്പോൾ തന്നെ കംപ്ലീറ്റ് ആയിട്ട് തലേന്ന് വരുന്ന, അതായത് തലയോട്ടിയിൽ നിന്ന് വേരിന്ന് പൊട്ടി വരുന്ന കൊഴിഞ്ഞു പോകുന്ന മുടികൾ കുറയാനായിട്ട് തുടങ്ങി. കംപ്ലീറ്റ്ലി എനിക്ക് മുടി കൊഴിച്ചിൽ നിന്നു. പിന്നെ ബ്രേക്കേജ് ഒക്കെ നിൽക്കാൻ വേണ്ടിയിട്ട്, ബ്രേക്കേജ് എനിക്ക് ഇപ്പോഴും കുറച്ചുണ്ട് കേട്ടോ. പൊട്ടി ആ ഡാമേജിൻ്റെ ബൊട്ടോക്സ് ചെയ്തിട്ട് ഹീറ്റ് ഡാമേജിൻ്റെ സ്പ്ലിറ്റ് എൻഡ്സും പൊട്ടി പോകുന്നതും ഇനിയും ഉണ്ട്. പക്ഷേ തലയിലത്തെ മുടി പോകുന്നില്ല. അതുപോലെ തന്നെ കുഞ്ഞു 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 ബേബി ഹെയർസും എനിക്ക് വരാനായിട്ട് തുടങ്ങി. ഇപ്പം ഞാനൊരു റെമഡി ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൽ കുറച്ച് നല്ലൊരു റിസൾട്ട് കാണുന്നുണ്ട് കേട്ടോ ഈ ബ്രേക്കേജിൻ്റെ കാര്യത്തിൽ. അതൊക്കെ തന്നെ നിങ്ങളോടൊപ്പം വരുന്ന വീഡിയോസിൽ ഞാൻ ഷെയർ ചെയ്യാം കേട്ടോ. ഈ ഒരു റെമഡി അടിപൊളിയാണ്, 100% റിസൾട്ടാണ് കേട്ടോ. നിങ്ങൾ രണ്ടാഴ്ച ഇതുപോലെ ചെയ്താൽ തന്നെ മുടി കൊഴിച്ചിൽ കംപ്ലീറ്റ് ആയിട്ട് നിൽക്കും. നിങ്ങളുടെ അഭിപ്രായങ്ങൾ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ബോക്സിൽ വന്നിട്ട് അറിയിക്കുക കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ആൻഡ് ഷെയർ ചെയ്യുക. അപ്പോൾ ഇതുപോലെ നല്ല വീഡിയോയിൽ കാണാം. അതുവരെ bye, see you, take care, love you all.